എന്തിട്ട പരിപാടി മക്കളെ? അങ്ങനെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സൈക്കിള് പോയിട്ട് എടുക്കണം. അത് അന്ന് കൊണ്ടുവച്ചുള്ളതാ. അത് ഇനിയിപ്പോൾ ഇവിടെ പൂട്ടിയിട്ടുണ്ടാണാവോ, അതാണ് പ്രശ്നം അടുത്തത്. ആ ഇവിടെ പൂട്ടി കൊടുക്കാൻ തോന്നുന്നുണ്ട്. ഇവിടെ അപ്പുറത്തേക്ക് കിടക്കാം. അപ്പുറത്താണ് അതിൻ്റെ ചാവി ശരിക്കും എന്നുള്ളത്. അങ്ങനെ ഇന്ന് കാലത്ത് നമ്മൾ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മുടങ്ങി. അത് പറഞ്ഞ ആളുടെ ഇവിടെ വേറെ ഇതിലായിരുന്നു, ആളുടെ ഗ്യാരേജിനുള്ളിലാണ് സൈക്കിൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നു സ്റ്റാഫുള്ള കയ്യിലാണ് ചാവി. ഞാൻ ശനിയാഴ്ച പറയണ്ടായിരുന്നു, ഞാനത് വിട്ടത്. അങ്ങനെ ഞായറാഴ്ച പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ചാവി അറിയാലോ, അവർ ഇന്ന് 10:30 11 മണി നമ്മൾ ഓഫീസ് തുറക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇട്ടു ഞാൻ പോസ്റ്റ്. അങ്ങനെ ദാ സൈക്കിൾ ഞാൻ ഇവരുടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്ന്. സത്യം പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൊടിയിൽ 5 കളിയാണ്, ഫുള്ള് മണ്ണും ചെളിയും ഫുള്ള് സാധനങ്ങളാണ്. അപ്പോൾ ഒന്ന് വെറുതെ തുടച്ച് വയ്ക്കാം. ഒന്ന് വലിയ മിനുക്കലൊന്നുമില്ല, ചെറിയൊരു മിനുക്കൽ. അല്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അയ്യ, ആകെ പൊടിയിൽ 5 കളിയാ, ഒരു രസമില്ല മക്കളെ. ക്യാമറ ഇട്ടിരിക്കട്ടെ. എയർ കുറവാണ്.
അങ്ങനെ സൈക്കിള് വെറുതെ ഒന്ന് തുടച്ചൊക്കെയൊക്കെ ചെയ്തു. ഇനി കണ്ടാ ആളുടെ ഈ സൈക്കിളാട്ടാ, അത് നോക്കി 45,000 രൂപയുടെ സൈക്കിളാ നോക്കി. അതെത്ര 70-ന്റെ കണ്ടാണ്, എന്തൊരു ഓഫറിന് കിട്ടിയതാണ് ആൾക്ക്. ആളതന്ന് പറഞ്ഞിട്ട് അവിടെ കുറഞ്ഞ പിന്നെ എടുത്തില്ല. അത് എന്ത് ചെയ്യാലേ. ഈ ബുള്ളറ്റ് കണ്ടോ 650 കണ്ടാണ്. ഇതാകെ 1200 കിലോമീറ്ററിൻ്റെ ആൾ ഓടിച്ചുള്ളത്. പിന്നെ അതവിടെ വെച്ചു. ആളി പറഞ്ഞ പോലെ ഈ സാധനങ്ങൾ കുറേ വാങ്ങും, അധികം ഉപയോഗിക്കുന്നില്ല. കാറ് പക്ഷെ നന്നായിട്ട് ഉപയോഗിക്കും കേട്ടോ. സൈക്കിൾ ഇത് കൊടുക്കാണ്ടെന്ന് പറഞ്ഞിരുന്നത് എങ്ങനെ റേറ്റ് കാര്യം. ഇതിനെ എയർ അടിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ നടന്നു നോക്കി, എയറൊന്നും ഇല്ല. ഇതിൻ്റെ പിന്നെ കണ്ടോ വേറൊരു ടൈപ്പാണ് മോളിക്ക് പൊന്തിക്കണത്. അത് കാരണം ഇത് അടിക്കാൻ പറ്റണില്ല ഇത്. അങ്ങനെ നമുക്ക് ഇന്ന് പോയിട്ട് ഇതൊരെണ്ണം അടിക്കണം എവിടുന്നെങ്കിലും കിട്ടാൻ. ഓൾ ഇന്ത്യ അത് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പോയി. അതന്നെ ഇപ്പോൾ ഒരാഴ്ചയായി ഇവിടെ നിൽക്കണ്. ഓ ആള് അത്രയും പൊന്നു പോലെ നോക്കിയുള്ള തന്നെ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ പോവാൻ. ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. വേഗം പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി നോക്കണം. അങ്ങനെ ഭക്ഷണം കഴിക്കുക കിടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കുക കിടന്നുറങ്ങുക. റെസ്റ്റ് എടുത്തു. റെസ്റ്റ് ആവശ്യത്തിൽ കൂടുതൽ ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു ക്ഷാമില്ലാത്ത റെസ്റ്റ് എടുത്തിട്ടുള്ളത്, അതിനൊന്നും മുട്ടണ്ട, അത്രയ്ക്ക് ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിള് ഒന്ന് ഓയിൽ കൊടുക്കുക, അത് കൊടുക്കുക, അങ്ങനെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ നേരെ മുകളിൽ പോകുക. ആൾ പോരാന്ന് പറഞ്ഞാൽ ആൾ പുറത്തേക്ക് കൊടുക്കുക കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഉണ്ട് ഇങ്ങനെ ഓട്ടോറിക്ഷകൾ ഇങ്ങനെ ജാതി കുറേ ഉണ്ടാവും. കണ്ടോ കൊടയൊക്കെ വെച്ചിട്ട് നോക്കി. ഇവിടുത്തെ കൾച്ചർ തന്നെ ഭയങ്കര വ്യത്യാസമാട്ടോ. നമ്മൾ കേരളത്തിൽ നിന്ന് എത്ര ദൂരം പോയി വെച്ചിട്ട് പറഞ്ഞാൽ ലഡാക്ക് ആ ഭാഗത്തേക്ക് പോയപ്പോൾ വേറെ. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ ആൾക്കാരുടെ മുഖം തന്നെ ഈ ലഡാക്കിലത്തെ ആൾക്കാരെക്കാളും ഇവരുടെ മുഖം നീട്ടം കൂടുതൽ, വട്ടം കുറച്ച് കൂടുതൽ, നേപ്പാളീസ് എല്ലാവരും എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഇവിടെ. അത് കാരണം ഒരു വ്യത്യസ്തമായൊരു കാഴ്ച ആയിരുന്നു ഇവരുടെ. അങ്ങനെ ഇതെന്ത് ബിരിയാണി എന്ന് പറഞ്ഞേ?
കൽക്കട്ട.
കൽക്കത്ത ബിരിയാണി. കൽക്കത്ത ബിരിയാണി മുട്ടയൊക്കെ ഇട്ടല്ലോ മലയാളി പറഞ്ഞ പോലെ.
ഇവരുടെ മെയിൻ സാധനം ഉരുളക്കിഴങ്ങാണ്.
ഉരുളൻകിഴങ്ങ്. ആ ഒരു ഉരുളൻകിഴങ്ങ് മൊത്തം.
ആ, ഒരു പീസ് ഉണ്ടാവും.
ആ ആ ഇതൊരു വെറൈറ്റി ആയിട്ടില്ലല്ലോ ഉരുളൻകിഴങ്ങ് ഇത് വെച്ചിട്ട്.
മൃണാളായിട്ട് അയച്ചു കൊടുക്കായിരുന്നു.
ഏ ആ
മൃണാളായിട്ട് അയച്ചു കൊടുക്കായിരുന്നു. മുട്ടയ്ക്കൊന്നും പൈസ ഇല്ല ഇവിടെ. ചേട്ടൻ ബിരിയാണി മാത്രം കൊടുക്കണ പൈസക്ക് സാധനം.
ആ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള ആദ്യമായിട്ടാണ്
ഇവിടുത്തെ സാധനമാണ് കൽക്കട്ടയിലത്തെ.
നോർമലായിട്ട് വന്നില്ല. രാത്രി എവിടേക്കോ പോകാൻ എന്നെ വിളിച്ചോണ്ടുണ്ട്. എവിടേക്കാ പോണേന്ന്? ഫോറസ്റ്റിലേക്ക്. ഏതൊരു കാട്ടിക്ക് കൊണ്ടുപോവാ, ആനനെ കാണിച്ചു തരാം, പുലിനെ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കി നോക്കാം. ഓ നമ്മള് വണ്ടി കയറ്റിട്ടില്ല അല്ലേ? ഭാഗ്യണ്ട്. വണ്ടി ഉള്ളി കയറ്റിട്ടാ?
ഇല്ല ഇല്ല.
ആ ഭാഗ്യണ്ട്. ആളിന്നെ നാളെ വിടില്ല, അതുകൊണ്ട് അതാണ് കൊണ്ട് ആളുടെ പരിപാടി. അവിടുന്ന് 10-30 കിലോമീറ്റർ ഉണ്ട് പറഞ്ഞു. ഇനിയിപ്പോ കേറിയിട്ട് നോക്കി നോക്കാം എന്തായാലും.
പോവാ. ലൈറ്റ് കത്തും. ആ ഓണായി. ഇതിപ്പോ മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട് അവിടുന്ന്?
ഇത് ഉണ്ട്, കുറെ ഉണ്ട്.
ആ
നമ്മൾ ഇന്നലെ പോയ ആ സ്ഥലത്തേക്കൊക്കെ എത്താനുള്ള വഴിയുണ്ട് ഇതില്.
അത്ര ദൂരം ഉണ്ടാ? അപ്പൊ നാളെ ഞാൻ പോണ്ടില്ലല്ലേ?
ഇല്ല, നമുക്കൊരു ചെറിയ റൗണ്ട് അടിച്ചിട്ട് പോരാ.
ചേച്ചി, ആ ചേച്ചിയോട് അച്ഛനോട് പറയാന്ന് ഞാൻ പോയിന്ന് പറഞ്ഞോ. ഇത് കുറച്ച് ഉള്ളൊഴിയാണ്ടല്ലേ?
ആ, ഇതാണ് എൻട്രി ഈ കാടിനുള്ളിലേക്കുള്ളത്.
ആ എൻട്രി ഇതിൻ്റെ ഉള്ളിൽ കൂടെ. ആ അങ്ങനെ ഉള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. എത്താറാകുമ്പോ വരാം. ഇനി ഇതില് ഇതൊന്നും ഇനി കാണില്ല. ഇനി ക്യാമറയിൽ ഇത് കണ്ടാണോ? കണ്ടാ. ഇവിടെ തേയിലത്തോട്ടം ഉള്ളത്. ഇത് തേയിലത്തോട്ടം, അപ്പുറത്ത് തേയില ഫാക്ടറി.
ആ
ഇത് ആ ഇപ്പോഴും പക്ഷേ ഗോപ്രോയിൽ ഇതൊന്നും കാണണ്ടാവില്ലല്ലോ. ഇപ്പൊ വണ്ടികളല്ലേ കാടിൻ്റെ ഉള്ളിലേക്ക് എത്തി മക്കളെ. കാട് കാട്. ഇവിടെ ഫുള്ള് മിലിറ്ററിക്കാരുടെ. ആ ഗോൾഫ് കളിക്കാൻ നല്ല അത്യാവശ്യം സ്ഥലമുണ്ടല്ലോ ഇത് പറഞ്ഞ പോലെ. പക്ഷേ ക്യാമറയിൽ കാണണ്ടാവുന്ന ഫുള്ള് മിലിറ്ററിക്കാരുടെ അല്ലേ?
ആ, ഇത് രസം തന്നെ.
കാലത്തൊന്നും ശരിക്കറിയുള്ളൂ. രാത്രി വരുമ്പോഴൊക്കെ കാണാറില്ല.
കണ്ടിട്ട്
കിട്ടിയാലോ എന്നല്ലേ കണ്ടാ മതി. കുറവാ ബൈക്കുകളൊക്കെ കുറവാ.
ക്യാമ്പുകളെ മുഴുവൻ അത് ആർമി പബ്ലിക് സ്കൂള്.
ആർമി ക്യാമ്പുകൾ കൂടുതലാന്നല്ലേ? ഈ വഴി നേരെ ഇവിടുന്ന് എങ്ങോട്ട് എത്തത് ഇനി?
ഇത് ഒരെണ്ണം ഇപ്പുറത്തേക്ക് തിരിച്ചു വരും.
ആ അപ്പുറത്തെ വഴിക്ക് എത്തുന്നു.
ആ, ഒരെണ്ണം നമ്മളെ ദുതിയ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ കാണിച്ചു തന്നില്ലേ വരുന്ന വഴിക്ക്.
ആ ആ ഉണ്ട്, ആ വലിയ ബോർഡ് കാണിച്ചിട്ടുണ്ടാണത്.
ആ, ആ സാധനത്തിൻ്റെ അവിടെ
ആ ആ
ഫുള്ള് തേക്ക് മരം,
ആ
മൂത്ത് മൂത്ത് പെട്ടി.
റോഡ് നല്ല സൂപ്പർ റോഡല്ലേ?
അതെ, SBI bank മിലിറ്ററിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ മിലിറ്ററിക്കാരുടെ അല്ലേ? ഇത്ര കണ്ടമാനം ദൂരം ഉണ്ടല്ലേ?
ആ, രണ്ട് കിളി പോയി.
ഗംഭീര കടായിട്ടിപ്പോ വല്ല കിട്ടണാണാവോ? അങ്ങനെ സംശയം. ആനയും ദേവിയുമായ യാത്ര. കാണാൻ പറ്റും.
തേങ്ങ കേൾക്കുവാര് അവരൊക്കെ കേൾക്കുക.
അവരുടെ ഇത് കേൾക്കുന്നൊക്കെ.
എന്തുട്ടുണ്ടായ വഴിയാന്ന് വെച്ചിട്ട് കേൾക്കുക. ആ ബൈക്കുകാരെ അയാളുടെ പിന്നിൽ മാത്രം പോണല്ലോ, സേഫ് ആണല്ലോ പിന്നെ അയാൾക്ക്.
ആ
ഇവിടെ ചുറ്റോറം നോക്കി ഞങ്ങൾ ആനനെ കാണാനില്ല.
അതെ.
ആന ഉണ്ടാ?
ഉറങ്ങി
ആനൊക്കെ ഉറങ്ങി തോന്നുന്നുണ്ട്. മിലിറ്ററിക്കാർ പിടിച്ച ആട്ടില്ലല്ലോ ഇനി ഇവിടുന്ന്. നീ ചത്താ നിനക്ക് പോയി, എന്റെ വീട്ടുകാർക്ക് പോയിന്ന്.
അതെ.
നിങ്ങളെ വിളിക്കണ്ട, കണ്ടറിയാ ആനനെ കാണുന്നു. കാണാണ്ടാ കാലത്ത് നോക്കുമ്പോ ഗോപുരമൊന്നും ഉണ്ടാവില്ല. റോട്ടിൽ മൊത്തം വെള്ള കളറുള്ള കാട്ടുപോത്താ. ആനേനെ തേടി വന്നിട്ട് ഫുള്ള് സീനാണ്. ആ മാറിക്ക് മാറിക്ക് പോട്ടെ, ആനേനെ തേടിയിട്ട് പോണത് ഞങ്ങള്. നിങ്ങളെ ഞങ്ങള് കാലത്ത് കാണാം.
ഇങ്ങനെ പറയണ്ട, പോവണ്ട മക്കളെ, പോവണ്ട വേറെ.
ആ ഞങ്ങളിപ്പോ വഴി മുടക്കി നിൽക്കണം നിങ്ങൾക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
നിങ്ങളത് കുത്തി കയറ്റി പോകുന്നത്. നിങ്ങളെ പണി ഇപ്പൊ കിട്ടിട്ടാന്നൊക്കെ. ആനൊക്കെ അങ്ങനെ ആന വന്നിട്ട് നോക്കാം. ഇതൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണല്ലോ ഇതിൻ്റെ ഉള്ളിൽ.
ആ
ഇതൊക്കെ ശരിക്കും പറഞ്ഞ കാലത്തൊന്ന് വന്ന് കാണും വേണം ഇവിടെ ഇങ്ങനെ അവസ്ഥ എന്നുള്ളത്. ശരിക്കും ഇതിൽ കൂടെ രാവിലെ പോകുമ്പോ തന്നെ പേടിച്ച്, ഇതില് രാവിലെ പോകുമ്പോ തന്നെ പേടിക്കും ഇതിൽ കൂടെ.
ചാണകത്തിന്റെ മണം.
ഈ സെന്ററിനുള്ളിൽ നിന്ന് റൈറ്റിക്ക് മൊത്തം ഇവിടെ അമ്പലത്തിനെന്ത് പരിപാടി കിടക്കണ്ടല്ലേ?
ഇതിപ്പോ ഈ ശ്രാവൺ ആ
ആ ശ്രാവണ മാസത്തിന്റെ അല്ലേ? ആ
നിർത്തണോ? ഏയ് ഇങ്ങോട്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പൊ നമ്മൾ വന്ന പോലത്തെ ഗ്രാമങ്ങളൊക്കെ
വഴിയാന്നല്ലേ? ആ ബസ്സൊക്കെ പോണ റൂട്ടാണത്. ബസ് സ്റ്റോപ്പ് പോലെ ഒന്നും ഉണ്ട്. വലിയൊരു പുഴ ഉണ്ട്. ഈ പുഴ സൈഡിലൊക്കെ ലൈറ്റ് അടിച്ച് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവും വെള്ളം കുടിക്കാനൊക്കെ.
എന്തെങ്കിലും കിട്ടും.
ഹിൽസിലത്തെ ലൈറ്റുകളൊക്കെ കാണുന്നു മേലെ.
ആ അതില്ലേ, ആ പക്ഷെ ഇതിൽ കണ്ടാവില്ല. ആനനെ കാണാൻ പറ്റി, ആനനെ കണ്ടില്ലേ ഞങ്ങള്? തിരിച്ചു പോരുക.
പക്ഷെ പിന്നെ
പിണ്ടം കണ്ടു, പിണ്ടം കണ്ടു, ആനനെ കാണാൻ പറ്റില്ല. സീനാ. ഇന്നലത്തെ പിണ്ടാവുണ്ട്, ഇന്നത്തെ ഉണ്ടാവുണ്ട്. നല്ല കൊടും കാടാ സീനാ. പേടിച്ച് പേടിച്ച് പോണോ? കണ്ടില്ലേ? അങ്ങനെ നമ്മൾ രാത്രി ആനേനെ കണ്ടിട്ട് ക്ഷീണം മാറ്റാൻ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടാ. ആനേനെ കണ്ടില്ല, ഇപ്പൊ തൽക്കാലം ഒരു കോഴിയുടെ കാല് വെച്ച് പിടിക്കാൻ വിചാരിച്ചു. അങ്ങനെ പരിപാടി. അപ്പൊ ശരി കേട്ടോ, ഞങ്ങൾ കഴിക്കട്ടെ. വീഡിയോന്റെ ലെങ്ത് കിട്ടാൻ വേണ്ടി ഇന്നും ഫുഡിൻ്റെത് മാത്രമല്ല ഇപ്പോ സ്പോൺസേഡ് ബൈ മറ്റേ വേറെന്ത് പറയൂലോ, വേറെന്തൊരു ഡയലോഗ് പറയൂലേ, ആർട്ടും ആർട്ടിസ്റ്റാ.
ജാതി ശില്പമുണ്ട്.
ആ
അതെ, ആർട്ടും ആർട്ടിസ്റ്റും.
അങ്ങനെ നമ്മൾ ആനേനൊക്കെ കണ്ട് വന്നു എടുക്കാൻ പോവാണ്. നാളെ കാലത്ത് കഴിഞ്ഞിട്ട് ഞാൻ പോകും എന്തായാലും പോണേക്ക്. നാളെ കാലത്ത് ഞാൻ ഉറപ്പിച്ചതാ. അപ്പോൾ സാധനങ്ങൾ ഇനി ഡ്രസ്സും കൂടിയും കുറച്ച് ഉണങ്ങാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടിയും ബാക്കിയുള്ള പാക്കിങ് കഴിഞ്ഞിട്ട് നേരെ അടുത്തേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും ശരി, ഗുഡ് നൈറ്റ്. നാളെ പോയി കിടന്നു. ശരി, ഓക്കെ.